മട്ടുപ്പാവ് കൃഷിയിൽ വിജയം കണ്ടെത്തുകയാണ് മുൻ പോലീസ് ഉദ്യോഗസ്ഥനായ ഇടുക്കി രാജകുമാരി സ്വദേശി PV Varghese. ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ച ശേഷം മുഴുവൻ സമയ കർഷകനായി മാറിയിരിക്കുകയാണ് ഇദ്ദേഹം.
ഇടുക്കി രാജാക്കാട് പോലീസ് സ്റ്റേഷനിൽ SI ആയിരിക്കെ 2022 ജൂണിലാണ് വർഗീസ് വിരമിച്ചത്. ഇതോടെ മുഴുവൻ സമയ കർഷകനായി ഈ പോലീസ് ഉദ്യോഗസ്ഥൻ മാറി. ചെറുപ്പം മുതൽ കൃഷിയോട് താല്പര്യമുണ്ടായിരുന്നെങ്കിലും ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ച ശേഷമാണ് കൃഷി കാര്യമായി എടുത്തത്. വർഗീസിന്റെ വീടും മട്ടുപ്പാവും പുരയിടവുമെല്ലാം വിവിധയിനം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും നാണ്യവിളകളും കൊണ്ട് സമ്പന്നമാണ്. മട്ടുപ്പാവിലും മഴമറയിലുമായി ക്യാരറ്റ്, ക്യാബേജ്, പയർ, സ്വീറ്റ് കോൺ, പച്ചമുളക് തുടങ്ങി വിവിധയിനം പച്ചക്കറികൾ വിളയുന്നു.
സ്റ്റാൻഡടിച്ച് സ്റ്റാൻഡിന് മുകളിൽ ഇല്ലി അങ്ങനെയുള്ള തട്ട് നിരത്തി തട്ടിന് മുകളിൽ മറ്റേ കിടക്ക തുടങ്ങിയിട്ടുള്ള ഉപയോഗശൂന്യമായ സാധനങ്ങളിട്ട് അതിന് മുകളിലാണ് ഗ്രോ ബാഗ് നിറച്ച് വെച്ച് കൃഷി ചെയ്ത് വരുന്നത്. ഇപ്പോൾ ഗ്രോ ബാഗിനകത്ത് മണ്ണും മണ്ണിര കമ്പോസ്റ്റും ചാണകവും കൂടി ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് ഒരു മുക്കാൽ ഭാഗം ഗ്രോ ബാഗ് നിറച്ച് അതിൽ തൈ, ക്യാബേജിൻ്റെ തൈ വെച്ചാണ് ഇപ്പോൾ കൃഷി ചെയ്ത് വരുന്നത്.
ഏലവും കുരുമുളകും ഉൾപ്പെടെയുള്ള നാണ്യവിളകളും സ്വന്തം പുരയിടത്തിൽ പരിപാലിക്കുന്നുണ്ട്. ഒപ്പം പഞ്ചായത്ത് വക ഭൂമി പാട്ടത്തിനെടുത്ത് ചോളമടക്കമുള്ള ഭക്ഷ്യവസ്തുക്കളും കൃഷി ചെയ്യുന്നു. കൂടാതെ കന്നുകാലി വളർത്തലുമുണ്ട്. കർഷകരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന കർഷക കൂട്ടായ്മയുടെ സാരഥി കൂടിയാണ് ഇദ്ദേഹം. ജോലിയിൽ നിന്ന് വിരമിച്ച് കൃഷിയിൽ വ്യാപൃതനായതോടെ ജീവിതത്തിൽ കൂടുതൽ തിരക്കായെന്നാണ് ഇദ്ദേഹം പറയുന്നത്. MC Boban, Amrita News, Idukki.